അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നു. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് പെൻഷൻ തുക എത്തിച്ചേരും. സർക്കാരിന്റെ പ്രഖ്യാപനമനുസരിച്ച് ക്രിസ്മസിന് മുന്നോടിയായി രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായിട്ടാവും ആരംഭിക്കുക എന്നുള്ള അറിയിപ്പുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ശമ്പളം, ക്ഷേമ പെൻഷൻ, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റൽ എന്നിവയ്ക്കുള്ള പണം കണ്ടെത്താനായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് നേരത്തെ തന്നെ വായ്പാനുമതി തേടിയിരുന്നു. കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാനുമതിയാണ് നിലവിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് തൊള്ളായിരം കോടി രൂപയോളം ആവശ്യമായി വരും. ഈ സാഹചര്യത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊണ്ട് രണ്ട് മാസത്തിലെ പെൻഷൻ തുകയും ശമ്പളം, പെൻഷൻ, മറ്റാനുകൂല്യങ്ങൾ എന്നിവയും വിതരണം ചെയ്യേണ്ടതുള്ളതിനാൽ ഒരു മാസത്തിലെ പെൻഷൻ തുകയാവും മിക്കവാറും ഗുണഭോക്താക്കൾക്ക് ഡിസംബർ ആദ്യവാരങ്ങളിൽ എത്തിച്ചേരുക. നാളെ കേരളം പതിനൊന്ന് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങൾ ഇറക്കി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പ എടുക്കുമെന്നാണ് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിരിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ പോർട്ടലായ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് കടമെടുപ്പ്. ഈ സാമ്പത്തിക വർഷം രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക നൽകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഓണക്കാലത്തെ സാമ്പത്തിക ഞെരുക്കം കണക്കിലെടുത്ത് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടത് കേന്ദ്രം അംഗീകരിച്ചിരുന്നു. അധികമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയെടുക്കാനാണ് അനുവദിച്ചിരുന്നത്. ഇതോടെ ആകെ എടുക്കാവുന്ന കടം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയായി. എന്നാൽ വായ്പാ പരിധി ഇനിയും കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ വീണ്ടും കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ്. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള തുക നാളെ തന്നെ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ ഉത്തരവുകൾ ധനവകുപ്പ് ഈ ആഴ്ച തന്നെ പുറത്തിറക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.